പറയുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്ന് ഒരുപാട് സ്ത്രീകളെ വിസിറ്റിംഗ് വിസയിൽ വിദേശത്ത് കൊണ്ടുവരുന്നുണ്ട്, ഗൾഫിലേക്ക് കടത്തിവിടുന്നുണ്ട്. അത് ട്രാവൽ ഏജൻസികളല്ല അതിൻ്റെ പിന്നിൽ. ചില ട്രാവൽ ഏജൻസികൾ എന്ന് പറഞ്ഞ് ഏജന്റുമാർ ഇവര് ഇവിടെ നിന്നും പലരും പലരും പല വ്യക്തികളെയും കടത്തിയിട്ട്, പല സ്ത്രീകളെയും ഇവിടുന്ന് കടത്തിയിട്ട് അവരുടെ നമ്പർ വെച്ച് അവരുടെ അവരുമായി ബന്ധപ്പെട്ട് പല ജോലിക്ക് ആവശ്യപ്പെട്ട് നടക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തുകയും അതിലൂടെ വിദേശത്ത് ജോലിയുണ്ടെന്ന് പറഞ്ഞ് വിസിറ്റിംഗ് വിസയിൽ വിദേശത്തെത്തിക്കുക. വിസിറ്റിംഗ് വിസ എന്ന് പറയുമ്പം ഒരു രണ്ടായിരം രൂപയുടെ മുടക്കേ ഉള്ളൂ. ടിക്കറ്റ് വരെ അവരാണ് കൊടുക്കുന്നത്. അവിടെ വന്നു കഴിയുമ്പം ഇവർ ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഈ വരുന്ന സ്ത്രീകളിൽ നിന്ന് പൈസ ഈടാക്കുന്നില്ല. എന്നാൽ വിദേശത്ത് ഇപ്പൊ ഈ ഒമാനിലാണേലും ദുബൈയിലാണേലും സൗദി അറേബ്യയിലാണേലും ഒക്കെ വന്നു കഴിയുമ്പോൾ അവര് മറ്റ് ഏജൻസികൾക്ക് കൈമാറും. അപ്പൊ ഈ കൊണ്ടുവരുന്ന ഏർപ്പാട് ചെയ്യുന്ന ഏജന്റ് ഇവരോട് പൈസ മേടിക്കാതെ അവിടുത്തെ ഏജൻസിയിൽ നിന്നും ഒമാൻ റിയാലാണെങ്കിൽ രണ്ടായിരം റിയാല്, ആയിരം റിയാല്, ആയിരത്തി അഞ്ഞൂറ് റിയാല് ഈ രീതിയിൽ വാങ്ങിക്കുകയാണ്. എന്നിട്ട് അവർ കൈമാറുകയാണ്. ഇത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എംബസി, ഇന്ത്യൻ എംബസി ശക്തമായ രീതിയിൽ ഇടപെടുന്നുണ്ട്. ഇടപെട്ടുകൊണ്ട് ബോധവൽക്കരണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ശക്തമായ ഇടപെടലുകൾ നടത്തി നിയമങ്ങൾ ഇതിനെതിരെയുള്ള ഇത് ഇങ്ങനെ മനുഷ്യക്കടത്ത് നടത്താതെ ഇരിക്കുവാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇത് തടയുവാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ആൾക്കാർ, ഒരുപാട് കുടുംബങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട്. ഇത് ജോലി പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സും അങ്ങനെയുള്ള പെൺകുട്ടികളെ വരെ ഇവിടെ നിന്ന് കടത്തുന്നുണ്ടെന്നുള്ളതാണ് എംബസിയിൽ നിന്നും അറിയാൻ സാധിച്ചിരിക്കുന്നത്.
ക്യാമ്പ് കാരണം എനിക്ക് ഭക്ഷണം അവർ തരാനുള്ള സാഹചര്യം പോലും കാണിച്ചില്ല. പിന്നെ ഫോണ് ചോദിച്ചതിന് എന്നെ തല്ലാൻ വരികയും തല്ലുകയും ചെയ്തു. ഫോണ് നീ തരുകയില്ലായിരുന്നു. എൻ്റെ വീ വീട്ടുകാരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലാതെ ഞാൻ ഇരുപത് ദിവസത്തോളം അവരുടെ തടങ്കലിൽ കഴിയേണ്ട വന്ന് അവർ മുറിയിൽ അവരുടെ മുറിയിൽ പൂട്ടി കിടക്കേണ്ട അവസ്ഥയിൽ യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത രീതിയിൽ എന്നെ അവരുടെ മുറിയിൽ ഇട്ടിരിക്കുമായിരുന്നു. ഭക്ഷണവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യത്തിലൂടെയായിരുന്നു ഞാൻ കടന്നു പോയത്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലുമുള്ള സാഹചര്യം, എൻ്റെ മാനസികാവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഈ ഈ ഒരു നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു ദുരിത അവസ്ഥ ഉണ്ടാകരുത്. അതാണ് ഞാൻ ഏറ്റവും ഈ അവസരത്തിൽ പറയുന്നത്. എനിക്ക് നാല് ലക്ഷം രൂപ കടമുണ്ട്. ആ ഒരു കടത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ ഒരു ഇതിൽ പോയത്. എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ ഭർത്താവിനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയും എൻ്റെ ആധാരം തിരിച്ച് ബാങ്കിൽ നിന്ന് നിരന്തരമായി എന്നെ ബാങ്കിൽ വീട്ടിൽ വരികയും മാനേജർ വീട്ടിൽ വന്ന് എന്നെ ഇത് പറയുകയും എനിക്ക് തിരിച്ചടയ്ക്കാനുള്ള സാഹചര്യം എൻ്റെ ഭർത്താവിൽ നിന്നും എനിക്കും സാധിക്കാത്തത് വന്നതുകൊണ്ടാണ് ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങി ഞാൻ പോകാൻ തീരുമാനിച്ചത്. എല്ലാം ഉപേക്ഷിച്ച് ഞാൻ പോകാം. പക്ഷേ അതിൽ നിന്നെല്ലാം എനിക്ക് പരാജയമാണ് സംഭവിച്ചത്. ഇത്രയും പരാജയം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എനിക്ക് എങ്ങനെയും എൻ്റെ ആധാരം എനിക്ക് ബാങ്കിൽ നിന്ന് എടുക്കണമല്ലോ, എന്നെ എൻ്റെ കടപ്പാടം എനിക്ക് തിരിച്ച് വേണമല്ലോ എന്ന് വിചാരിച്ച് ഏഴാം തീയതിയാണ് ഞാൻ ഇവിടുന്ന് പോയത്.
എന്നാ പോയ
അഞ്ച് ദിവസമേ ചെയ്തിട്ടുള്ളൂ. അവർ അഞ്ച് ദിവസം ചെയ്ത ശമ്പളം എനിക്ക് തന്നായിരുന്നു. അതുവരെ അവർ അറബി ഏജൻറ്റ് പിടിച്ച് മേടിച്ചായിരുന്നു.
ശമ്പളം വാങ്ങിച്ചോ?
ശമ്പളം വാങ്ങിച്ച് എന്നോട് മേടിച്ച് വെച്ച് എനിക്ക് ഫോണും തരാതെ ഇരു അവർ ഇവർ ഞാൻ എനിക്ക് ഭയങ്കരമായ അസ്വസ്ഥതയുണ്ടായി. ശരീരത്തിന് അസ്വസ്ഥതയുണ്ടായപ്പോൾ ഞാൻ തിരിച്ച് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. തിരിച്ച് പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ അപ്പോൾ അവർ ഓഫീസിൽ കൊണ്ട് തിരിച്ചേൽപ്പിക്കുമായിരുന്നു. തിരിച്ചേൽപ്പിച്ചിട്ട് അന്നേരം തന്നെ ഈ ഏജൻറ്റുമാർ, ഈ അറബി ഏജൻറ്റുമാർ ഫോണ് പെട്ടെന്ന് തന്നെ എന്നോട് വാങ്ങിച്ചു വെച്ചു. പിന്നെ യാതൊരുവിധ ബന്ധവും നിഷാദ് എറണാകുളത്ത്
നിഷാദ് നിഷാദ് എറണാകുളം. അയാൾ നമ്മൾ നേരിട്ട് ഫോണിൽ വിളിക്കുമായിരുന്നു, അതെങ്ങനെയാണ്?
ഫോണിലൂടെയുള്ള സംസാരം.
ഒന്നും വേണ്ടോ?
ഏജൻറ്റ് ആ അറബി സ്ത്രീകളുടെ അവരുടെ ഓഫീസിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ ഏജൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ ചതിക്കുമായിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു ഇത്രയും രൂപ മേടിച്ചിട്ടാണ് എന്നെ അവിടെ ഈ അവരുടെ തടങ്കലിൽ കൊണ്ടുപോയെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് നിയാസ് ആ സാറാണ് എന്നെ അവിടെ വന്ന് നേരിട്ട് വന്ന് എന്നെ കണ്ട്, ഓഫീസിൽ വന്ന് എന്നെ കണ്ട് ഞാൻ എൻ്റെ അവസ്ഥകളെല്ലാം സാറിനോട് പറഞ്ഞ് സാറാണ് എന്നെ രക്ഷിച്ച്, സാറും സാറിൻ പ്രവർത്തകരും എല്ലാവരും കൂടെ കൂടി എന്നെ രക്ഷിച്ച് എന്നെ നാട്ടിൽ.